പരീക്ഷിത്തും മന്ത്രിമാരും തമ്മിലുള്ള സംവാദം. മന്ത്രിമാർ പറഞ്ഞു: പിന്നെ വിശന്നു വലഞ്ഞ ആ രാജാവ്, ഹേ മനവേന്ദ്ര, മുനിയുടെ കഴുത്തിൽ പാമ്പിനെ ഇട്ടതിനു ശേഷം വേഗത്തിൽ ഹസ്തിനപുരത്തിലേക്ക് മടങ്ങി. ആര്യനായ ആ മുനിക്ക് ഒരു പശുവിലുണ്ടായ പുത്രനാണ് ശൃംഗി. ക്ഷിപ്രകോപനായ ആ മഹർഷി ബ്രഹ്മാവിനെ കണ്ട് വന്ദിച്ചു മടങ്ങുന്ന വഴിക്ക് ഭവാന്റെ അച്ഛൻ അവന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ച വൃത്താന്തം സ്നേഹിതനിൽ നിന്ന് അറിഞ്ഞു. തന്റെ പിതാവിനെ രാജാവ് നിന്ദിച്ചത് ശൃംഗി മനസ്സിലാക്കി. ചത്ത പാമ്പിനെ കഴുത്തിൽ ധരിച്ച് യാതൊരു കുറ്റവും ചെയ്യാതെ മഹാതപസ്വിയും വിപുലമഹസ്സും ജിതേന്ദ്രിയനും ശുദ്ധശീലനും കർമ്മനിഷ്ഠയിൽ നിൽക്കുന്നവനും തപസ്സുകൊണ്ട് ദ്യോതിതാത്മാവായി സ്വാംഗസംയമത്തോടു കൂടിയവനും ശുഭാചാരനും ശുഭചരിതനും ശുഭസ്ഥിതനും ആലോലുപനും അക്ഷുദ്രനും അനസൂയനും വൃദ്ധനും മൗനവ്രതസ്ഥിതനുമായ മുനിസത്തമനെ ശരണ്യനായ ഭവാന്റെ പിതാവ് ദർശിച്ചു എന്ന് കേട്ടപ്പോൾ ശൃംഗി കത്തിജ്വലിക്കുന്ന കോപത്തോടെ അങ്ങയുടെ അച്ഛനെ ശപിച്ചു. ഋഷിപുത്രൻ ബാലനാണെങ്കിലും വൃദ്ധർഷിയെപ്പോലെ ശോഭിക്കുന്നവനാണ്. ജലസ്പർശം ചെയ്ത് ശുദ്ധനായി ജ്വലിക്കുന്ന കോപത്തോടെ ആ തപോധനൻ ഭവാന്റെ അച്ഛനെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു. ശൃംഗി പറഞ്ഞു: നിർദോഷിയായ എന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ച ദുഷ്ടനെ ആശീവിഷനും തീക്ഷ്ണവിഷനുമായ തക്ഷകൻ എന്റെ വാക്കാൽ ദംശിച്ച് ഭസ്മമാക്കും. 7 ദിവസത്തിനുള്ളിൽ എന്റെ ശാപത്തിന്റെ ഫലം നിങ്ങൾക്കു കാണാം. മന്ത്രിമാർ തുടർന്നു. ഇപ്രകാരം ഘോരമായ ശാപം കൊടുത്ത് അവൻ അച്ഛന്റെ അരികിലേക്ക് ചെന്നു. വൃത്താന്തമറിഞ്ഞ് ദുഃഖിച്ച അവന്റെ അച്ഛൻ ഗൗരമുഖൻ എന്ന തന്റെ ശിഷ്യനെ രാജാവിന്റെ അടുത്തേക്ക് വിട്ടു. അവൻ വന്ന് വിശ്രമിച്ച് രാജാവിനോട് സാവകാശം ശാപവൃത്താന്തം മുനിയുടെ വാക്കിൽ ഉണർത്തിച്ചു. ഹേ മന്നവേന്ദ്ര, ഭവാനെ എന്റെ പുത്രൻ ശപിച്ചതിൽ ഞാൻ വിഷാദിക്കുന്നു. ഭവാൻ സൂക്ഷിച്ചിരിക്കുക. 7 ദിവസത്തിനുള്ളിൽ തക്ഷകൻ ഭവാനെ കടിച്ചുകൊല്ലും. ഘോരമായ ആ വാക്കുകേട്ട് രാജാവ് സർപ്പദംശന ഭയം മൂലം സൂക്ഷിച്ചിരുന്നു. പിന്നെ 7-ാമത്തെ ദിവസം വന്നെത്തിയപ്പോൾ ബ്രഹ്മർഷിയായ കാശ്യപൻ രാജധാനിയിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് വെച്ച് കാശ്യപനെ മൂർഖനായ തക്ഷകൻ കണ്ടെത്തി. ദ്വിജവേഷത്തിൽ തക്ഷകൻ മുന്നിൽ വന്നു ചോദിച്ചു: ഭവാൻ എങ്ങോട്ട് പോകുന്നു? അവിടെ എന്താണ് അങ്ങയ്ക്കു കാര്യം? കാശ്യപൻ പറഞ്ഞു: ഹേ ദ്വിജ, നരനാഥനും കുരുശ്രേഷ്ഠനുമായ പരീക്ഷിത്ത് രാജാവിനെ കാണുവാൻ പോവുകയാണ്. അവൻ ഇന്ന് ക്രുദ്ധനായ തക്ഷകന്റെ കടിയേറ്റ് ചാകുമെന്ന് കേൾക്കുന്നു. ഞാൻ അവനെ രക്ഷപ്പെടുത്തുവാൻ പോവുകയാണ്. ഞാൻ രക്ഷിക്കുന്ന അവനെ ദ്രോഹിക്കുവാൻ തക്ഷകനു കഴിയുകയില്ല. തക്ഷകൻ പറഞ്ഞു: ഞാൻ കടിക്കുന്നവനെ നീ രക്ഷിക്കുവാൻ പോവുകയാണോ? ആ തക്ഷകൻ ഞാനാണ്.
നിനക്ക് എന്റെ മഹാത്ഭുത വീര്യം കാണണമോ? കാട്ടിത്തരാം എന്നു പറഞ്ഞ് ആ ഉഗ്രസർപ്പം ഒരു ആലിന്മേൽ കൊത്തി. ഞാൻ കൊത്തുന്ന അവനെ ജീവിപ്പിക്കുവാൻ നീ ശക്തനല്ല, മന്ത്രിമാർ പറഞ്ഞു. അവൻ ഇപ്രകാരം പറഞ്ഞ് ആ വൃക്ഷത്തിന്മേൽ കൊത്തി. കടിച്ച മാത്രയിൽ മരം വെന്തു വെണ്ണീറായി. ഉടനെ കാശ്യപൻ ആ വെണ്ണീറിൽ നിന്നും മരത്തിനെ ജീവിപ്പിച്ചുയർത്തി. ഇതു കണ്ടപ്പോൾ തക്ഷകൻ അവന് ഇഷ്ടമുള്ളത് കൊടുക്കാമെന്ന് പ്രലോഭിപ്പിച്ചു. കാശ്യപൻ പറഞ്ഞു, ഞാൻ ധനാർത്ഥിയാണ്. തക്ഷകൻ ഇത് കേട്ട് മധുരമായ വാക്കുകൾ പറഞ്ഞു, നീ രാജാവിൽ നിന്നും എത്ര ധനം ഇച്ഛിക്കുന്നുവോ അത്ര ധനം ഞാൻ തരാം, അതിലും അധികവും തരാം. എന്നിൽ നിന്ന് വാങ്ങിക്കൊള്ളുക, എന്നിട്ട് ഭവാൻ പിന്തിരിഞ്ഞാലും. തക്ഷകൻ പറഞ്ഞ പ്രകാരം ധനം വാങ്ങി കാശ്യപൻ തിരിച്ചുപോയി. വിപ്രൻ പോയതിനു ശേഷം ചതിയാൽ ചെന്ന് തക്ഷകൻ സൗധത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന രാജാവിനെ കടിച്ചു ദഹിപ്പിച്ചു. പിന്നെ ഭവാൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഇതു ഞാൻ കണ്ടതും കേട്ടതുമായ സംഭവങ്ങളാണ്. ഇപ്രകാരം രാജാവിന്റെയും ഉത്തുംഗ ഋഷിയുടെയും പരാഭവം കേട്ടതിനു ശേഷം ഇനി വേണ്ടത് ഭവാൻ ചെയ്താലും, സൂതൻ പറഞ്ഞു. ഇപ്രകാരം മന്ത്രിമാർ പറഞ്ഞപ്പോൾ അരിന്ദമനായ ജനമേജയ രാജാവ് മന്ത്രിമാരോട് പറഞ്ഞു. ജനമേജയൻ പറഞ്ഞു, വൃക്ഷത്തിൽ ഇപ്രകാരം ആശ്ചര്യം കാണിച്ച നിലയ്ക്ക് കാശ്യപൻ മന്ത്രം കൊണ്ട് വിഷം തീർത്താൽ അച്ഛന് നാശം സംഭവിക്കില്ലായിരുന്നു. താൻ വിഷമേൽപ്പിക്കുന്ന രാജാവിനെ കാശ്യപൻ ജീവിപ്പിച്ചാൽ തനിക്ക് വിഷം കെട്ടുപോയെന്ന് ജനശ്രുതി പരക്കുമെന്ന് തക്ഷകൻ കരുതിയിരിക്കണം. നാട്ടുകാരുടെ പരിഹാസത്തിന് തക്ഷകൻ പാത്രമാകുമെന്ന് വിചാരിച്ച് തക്ഷകൻ കാശ്യപനെ പ്രസാദിപ്പിച്ചിരിക്കണം. ആട്ടെ, ഉപായമുണ്ട്. ആ ദുഷ്ടന് തീവ്രമായ വേദന ഞാൻ ഉണ്ടാക്കാം. വിജനമായ വനത്തിൽ വെച്ച് തക്ഷകനും കാശ്യപനും തമ്മിൽ നടന്ന സംഭാഷണം ആരാണ് കേട്ടത്? ആരാണ് കണ്ടത്? നിങ്ങൾ എങ്ങനെ ഈ സംഗതി അറിഞ്ഞു? ഇതൊക്കെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാം അറിഞ്ഞതിനു ശേഷം ഞാൻ നാഗങ്ങളെ സംഹരിക്കുവാനുള്ള മാർഗം ചിന്തിക്കാം, പ്രവർത്തിക്കാം. മന്ത്രിമാർ പറഞ്ഞു, രാജാവേ, ആരാണ് അക്കാലത്ത് വഴിയിൽ വെച്ച് കാശ്യപ തക്ഷക സംവാദം കേട്ട് ഞങ്ങളോട് പറഞ്ഞതെന്നുള്ളത് പറയാം. വിറകിനായി ഒരു മർത്യൻ മരത്തിൽ ഉണക്കക്കൊമ്പ് നോക്കി മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. ആ ദ്രുമത്തിൽ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടെന്ന് ഉരഗമാകട്ടെ ദ്വിജനാകട്ടെ അറിഞ്ഞിരുന്നില്ല. അവൻ ആ മരത്തോടൊപ്പം ഭസ്മമായി. വിപ്രന്റെ പ്രഭാവം മൂലം വൃക്ഷത്തോടൊപ്പം വീണ്ടും ജീവിക്കുകയും ചെയ്തു. ആ തക്ഷക ദ്വിജന്മാരുടെ വൃത്താന്തം ഉണ്ടായതെല്ലാം കണ്ടതും കേട്ടതുമായ വൃത്താന്തങ്ങളെല്ലാം ആ ചത്തു ജീവിച്ച മനുഷ്യൻ പറഞ്ഞ് ഞങ്ങളെ കേൾപ്പിച്ചു. രാജാവേ, എല്ലാം കേട്ടറിഞ്ഞ് വേണ്ടതെന്നതും ഭവാൻ കൽപ്പിച്ചാലും, സൂതൻ പറഞ്ഞു. ഇപ്രകാരം മന്ത്രി പറഞ്ഞതു കേട്ടപ്പോൾ ജനമേജയ രാജാവ് വല്ലാതെ ദുഃഖിച്ചു. കൈയും കാലും ഞെരിച്ച് ഇടയ്ക്ക് നെടുവീർപ്പിട്ട് ചുടുബാഷ്പം പൊഴിച്ച് ഒഴുകുന്ന കണ്ണുനീരോടുകൂടി വല്ലാതെ കരഞ്ഞു.
വർദ്ധിച്ച ദുഃഖശോകങ്ങളാൽ ആർത്തനായി രാജാവ് അടക്കുവാൻ വയ്യാത്ത കണ്ണുനീര് വാർത്ത് ആചമിച്ച് മുഹൂർത്തസമയം ചിന്തിച്ച് മനസ്സിൽ ഒന്നുറച്ച് അമർഷത്തോടെ അമാത്യന്മാരോട് കൽപ്പിച്ചു. ജനമേജയൻ പറഞ്ഞു: അച്ഛന്റെ നിര്യാണം നിങ്ങൾ പറഞ്ഞു ഞാൻ കേട്ടു. ഞാനൊന്ന് മനസ്സിൽ വിചാരിച്ചുറച്ചിരിക്കുന്നു. അതും നിങ്ങൾ കേൾക്കുക. ആ ദുഷ്ടനായ തക്ഷകനോട് പകരം ചെയ്യുവാൻ ഞാൻ വിചാരിക്കുന്നു. ശൃംഗിയെ ഒരു കാരണമാക്കി തക്ഷകൻ എന്റെ അച്ഛനെ കടിച്ചുകൊന്നു. അതിൽ കാശ്യപനെ മടക്കി അയച്ചു എന്നതാണ് അധികമായ ദുഷ്ടത. ആ വിപ്രൻ വന്നിരുന്നുവെങ്കിൽ എന്റെ അച്ഛൻ ജീവിക്കുമായിരുന്നു. കാശ്യപന്റെ കൃപ കൊണ്ടും മന്ത്രിമാരുടെ നീതി കൊണ്ടും രാജാവ് ജീവിച്ചാൽ അവൻ എന്ത് നഷ്ടമുണ്ട്? കാശ്യപനെ മടക്കിവിട്ടതാണ് വലിയ അക്രമം. രാജാവ് ജീവിക്കാതിരിക്കുവാൻ അവന് ധനം പോലും കൊടുത്തുവല്ലോ. അതുകൊണ്ട് ഉത്തങ്കന് രസവും എനിക്ക് പ്രിയവും നിങ്ങൾക്ക് ഇഷ്ടവുമായ വിധം ഞാൻ അവനോട് പക വീട്ടുന്നതാണ്.